സമയം രാത്രി 12 മണി. ഇത് വെള്ളനാതുരുത്ത് ബീച്ച്. 2 ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വളരെ വൈറലായിക്കൊണ്ടിരിക്കുകയാണ് വെള്ളനാതുരുത്ത് ബീച്ചിൽ കവര് വന്നു എന്ന്. അതെന്താണെന്നറിയാനുള്ള ആകാംക്ഷയിലാണ് എല്ലാവരും ഇങ്ങോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നത്. രാത്രി 12 മണിയായിട്ടും ഒരു പതിനായിരക്കണക്കിന് ആൾക്കാരും ഇഷ്ടംപോലെ വാഹനങ്ങളും ഇവിടെ കിടപ്പുണ്ട്. അപ്പോൾ കുറച്ച് മുമ്പ് വരെ വലിയ തിരക്കായിരുന്നു ഇവിടെ, റോഡെല്ലാം ഭയങ്കര ബ്ലോക്കായിരുന്നു. അപ്പോൾ കവരെന്ന് പറയുന്നത് ഒരു പ്രതിഭാസമാണ്, ബയോലൂമിനസെൻസ് എന്ന പ്രതിഭാസമാണ്. അതായത് ജീവികൾ സ്വയം പ്രകാശം പുറത്തുവിടുന്ന ഒരു പ്രതിഭാസമാണിത്. ചിലതരം ഡൈനോഫ്ലാഗലൈറ്റുകൾ എന്ന സൂക്ഷ്മ സസ്യപ്ലവങ്ങളാണ് ഇതിന് കാരണം. ഇവ സാധാരണയായി പകൽ സമയങ്ങളിൽ സൂര്യപ്രകാശത്തിൽ ഊർജ്ജം സംഭരിക്കുകയും രാത്രികാലങ്ങളിൽ തിരമാലകൾ ഇളകുമ്പോഴോ ബോട്ടുകൾ കടന്നു പോകുമ്പോഴോ പ്രകോപിതരാകുമ്പോഴോ ഈ ഊർജ്ജം പ്രകാശമായി പുറത്തുവിടുകയും അത് വെള്ളത്തിൽ നീല പച്ച നിറത്തിൽ തിളക്കമുണ്ടാക്കുകയും ചെയ്യും. ഇതാണ് ഇതിൻ്റെ സംഭവം. അപ്പോൾ ഇത് കാണാനായിട്ട് നിരവധി ആൾക്കാരാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് രാത്രിയിലും മിക്കവാറും ഇതിനേക്കാൾ തിരക്കായിരിക്കും.